ഹലോ, അസ്സലാമു അലൈക്കും.
പ്രസവിച്ചിട്ടോ?
എല്ലാ ഉണ്ണിത്തൽക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോവാ, ഹോസ്പിറ്റലിൽ പോവാ. സാധനങ്ങളൊക്കെ വെച്ചോണ്ട് നിൽക്കുക കേട്ടോ.
പ്രസവിച്ച്
അപ്പോൾ സാധനങ്ങളൊക്കെ വെച്ചോണ്ട് നിൽക്കുകയാണ്.
അഡ്മിറ്റ് ആകാനൊന്നല്ല കേട്ടോ പോകുന്നത്.
ഒന്നും പറയാൻ പറ്റില്ല, കാരണം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചിലപ്പോൾ നമ്മുടെ ഇനി ഒരു ചെക്കിങ്ങിന് നമ്മൾ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ ഹോസ്പിറ്റലിൽ.
അതിന് ചെറിയൊരു വേദന ഇങ്ങനെ വന്നു പോയി.
ഇനി ചിലപ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് അഡ്മിറ്റ് ആവും, അല്ലെങ്കിൽ വേദന വന്നിട്ട് നമ്മൾ പോവും, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ചാനു ഒരു ഹായ് അടിക്ക, രാറ്റ അടിക്ക. ചാനു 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 ചാനു.
ചാനു ചാനു ഏ പോവാ.
അപ്പോൾ കുറേ സാധനങ്ങൾ. പിന്നെ ഇന്നലത്തെ വന്ന വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
പെട്ടിയൊക്കെ
വരുമ്പോൾ അല്ലേ, വരുമ്പോൾ കുഞ്ഞോള് പിന്നെ എന്തൊക്കെ ഇവിടെ വന്നടി,
ജ്യൂസ് പിന്നെന്താ?
ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ ചക്ക, ഇടിച്ചക്ക അല്ലേ, ഇടിച്ചക്ക, പിന്നെ മാങ്ങഞ്ചി.
ആ അതല്ല വേറെന്താ സാധനം? ആ അതന്നെ
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ കുഞ്ഞോളിനോട് ചോദിച്ചു, പിന്നെ മാങ്ങ മാങ്ങഞ്ചി വേണോന്ന് വിളിച്ച് ചോദിച്ചു നോക്കുന്നു പറഞ്ഞിട്ടോ. അതിൽ ഞാൻ അവൾക്ക് വിളിച്ചിട്ട് മാങ്ങഞ്ചി വേണോ ചോദിച്ചപ്പോൾ പറഞ്ഞ മാങ്ങഞ്ചി പറഞ്ഞാൽ എന്താന്ന്, പിന്നെ ഞാൻ എന്താ പറയുക. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തു.
അതാ ചോദിച്ചാ. ഉം എന്താ ഉണ്ടാക്ക്?
അപ്പോൾ ഉമ്മാക്ക് എന്നാലും ഉമ്മാക്ക് മനസ്സിലായിട്ടില്ല തോന്നുന്നു കേട്ടോ. മനസ്സിലായിക്കണോ?
ഓ ഉമ്മച്ചി മനസ്സിലായി.
ആ ഓക്കെ. അച്ചാറൊക്കെ ഇടുന്ന സാധനങ്ങൾ ചമ്മന്തി അത്ര അവിടെ അച്ചാറിടല്ലേ കേട്ടോ, ഇവിടെ ചമ്മന്തി.
ചമ്മന്തിയൊക്കെ പൊടിക്കും പോലെ ഇവിടെ ചമ്മന്തി പൊടിക്കും പോലെ.
ഞാനേ ഒന്നും സെറ്റായിട്ടില്ല കേട്ടോ, മുടി ഒന്നും സെറ്റാക്കിയിട്ടില്ല.
അതിന്
അപ്പം അങ്ങനെ വ്ളോഗ് എടുത്താണ്. അപ്പം അങ്ങനെ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. ഇപ്പം സമയം പതിനൊന്ന് മുക്കാല കഴിക്കണേ.
അയിന്
ആ പന്ത്രണ്ട് മണിക്ക് അവിടെ എത്താൻ പറഞ്ഞതാണ്. എന്താടാ മുത്തേ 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 എന്ന് പറഞ്ഞിട്ട്. ആ മുത്ത അവിടെ ഉണ്ട്.
മുത്തിനെയാണ് കൊണ്ടുപോവുക.
എന്തൊക്കെ സാധനം വെച്ച് എന്റെ ചെരുപ്പ് മുത്തെടുത്തിട്ട്
ഇല്ലല്ല നിങ്ങള് വരുമ്പോ അവിടെ
അല്ല, മുത്തിന്റെ ചെരുപ്പ് തന്നെയാണ് അത് ആക്കിയത്. മോനെ നിറഞ്ഞോ?
കേട്ടില്ലേ? ഓ ഇത് അടിക്കാനാവൂല.
ഉം
നിറഞ്ഞിക്ക് ചെരുപ്പ് പൊട്ടിക്കല്ലേ.
അടക്കാനാവൂല. ഓ my God, അടച്ച് പെർഫെക്റ്റ് ആണ് ഗൈസ്. എന്നാ ഒക്കെ എടുത്തില്ലേ? ഏ ഇതെന്താ ഇത് കഞ്ഞിയും പാത്രമൊക്കെ? ആ എന്താ കാട്ടുന്നത്?
എന്നാ ബക്കറ്റ് എടുത്തിട്ടോ.
നല്ല സുഖമാണല്ലോ. ഇതൊക്കെ വെച്ചാലോ?
ബേക്കിൽ
ഇതെന്തിനാ അറിയോ?
ബേക്കിൽ
ഇതെന്തിനാ? ഏ
ബക്കറ്റ് അതിന്റെ ബേക്കിലാണ് ചിലടി ബക്കറ്റ്.
കഞ്ഞി കുടിച്ചാന്.
അത് ഓന്റെ ഗ്ലാസ്സാ. ഏടാണ്
റെഡിയായോ?
ഞാൻ റെഡി ആണ്ടോ, ഞാൻ എന്നോ ഇപ്പഴോ റെഡി.
തിളങ്ങി മറിയുന്നുണ്ട്.
തിളങ്ങി.
പഠിച്ചാ അറിയില്ല.
അല്ലാ അത് അതിന്റെ ഉള്ളിൽ കൂടി പോയി.
ചാവി കേറി പഠിച്ചോനെ. ഇനി അങ്ങനെ വൃത്തിയാവും.
ഡോർ ഇട്ടോ, ഡോറ്.
അതിനാ അതിനടുത്ത നാലാളെ.
അതില്ല, അതിന്റെ ഉള്ളിൽ കൂടി വന്നത്.
ഇതിലെന്തൊക്കെ? ഈ പ്ലാസ്റ്റിക് എന്താ? ചായ ചായക്കോ പൊക്കം കൊണ്ടാ പോണത്
പ്ലാസ്കോ.
അവിടെ പോയി കുട്ടി.
മൊത്തം.
ഇതെടുക്കണോ മൂടി?
ഇജില്ലേ പോരെ.
ഏ
ഞാൻ പിന്നെ വന്നോളാം.
കുത്ത് വരണ്ട, കുത്ത് വന്നാ മോനൂസ് ഉണ്ടല്ലോ ഇവിടെ.
ആ മുത്തു എന്നാ പറയും പോലെ മോനൂസ്
അതാണ് ഇവിടെ വരാതെ. അതാണ് പ്രശ്നം.
അല്ല, ഒന്നുകൂടി പറഞ്ഞെടുക്ക, അഡ്മിറ്റിനായിട്ട് പോവല്ല കേട്ടോ.
കുറച്ച് കഴിഞ്ഞാ വരുമല്ലോ. ആ അതായത് അഡ്മിറ്റിനായിട്ട് പോവല്ലെന്ന് എത്രാം തീയതി അറിയോ?
എടേ ഇൽഷ.
നമുക്ക് ഡേറ്റ് നിൽക്കണത് എന്നറിയോ?
രണ്ടാഴ്ച ഉണ്ട് അറിയും.
പതിനാല്.
ആ ഒരു ഏ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊന്നല്ല. ഏയ്
അല്ല, പതിനാലിനാണേ.
ഏയ് ഇന്ന്
ആ അപ്പൊ ഒരാഴ്ചയല്ലേ ഉള്ളൂ.
ആ ഇന്ന് ആറാ ഒരാഴ്ച ഒരു
കറക്റ്റ് ഒരാഴ്ച അല്ലാവൂല.
എട്ട് ദിവസം.
ദിവസം.
ആ അങ്ങനെയൊക്കെ. അപ്പൊ പിന്നെ ചിലപ്പോ ഇനിയിപ്പോ ഇന്ന് സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ എന്നൊക്കെ പറയുന്നുണ്ടാവും. അതിനനുസരിച്ച് ചിലപ്പോ ഇന്ന് ചിലപ്പോ ഇന്ന് അഡ്മിറ്റ് അല്ലെങ്കിൽ ചിലപ്പോ ഡേറ്റ് തരലായിരിക്കും. ഏതാന്നുള്ളത് പഠിച്ചോണ്ട് വിധി പോലെ ഉണ്ടാവും അല്ലേ? ഏ എന്തിനു പേടിപ്പിച്ചിന്?
പേടിപ്പിക്കല്ല നിങ്ങള്. പ്രസവിക്കുന്നതിന് പേടിയൊന്നുമില്ല.
അനക്ക് സുഖപ്രസവം വേണോ ഓപ്പറേഷൻ വേണോ? സുഖപ്രസവം, ഓക്കെ. അപ്പോൾ എൻ്റെ അഭ്യർത്ഥന മുഖ ഇതെന്താ വേർത്തിക്കണ്?
വരുത്തിക്കോ.
മക്കളെ പോവാ.
പോരി പോരി, ഞാനിറങ്ങി.
ഏ കഴിഞ്ഞോ?
എടുക്കാലോ.
ഇനി ഒന്നും കൊടുക്കാലോ.
അല്ല പൊന്നു വേഗടേ അയ്യേ വേഗം
ബേക്കറിയോ?
അത് നമുക്ക് വേണേ എടുത്താ പോരെ.
എന്ത് ബേക്കറിയോ?
ഒരു സാധന
അതെടുത്ത് പിടിക്കണോ?
മോളിലെ ബാഗ് ആന്നില്ല കേറാൻ.
പിന്നെ ഇന്നലെ ഒരു കവർ എടുത്തില്ലേ, അതിലാണ് വന്നിട്ട് മറ്റേ പോളിയത്തിന്റെ ബുക്ക് എടുത്തോ?
അതൊക്കെ ഞാൻ എടുത്ത്.
ഞാൻ ഇറങ്ങിയില്ല, ഇറങ്ങി എവിടാ ഇതൊക്കെ?
മൂന്നാമത്തെ കള്ളിയിലില്ലേ, മൂന്നാ മൂന്നാമത്തെ ലോക്ക് തുറക്കുക. എന്നിട്ട് അതിലുണ്ട് ബാഗ്, വലിപ്പിലുണ്ട് ഇതു പെട്ടി.
എന്ത്?
കൂട്ടിട്ടോ
പെട്ടി
എന്ത് പറ്റി?
എന്ത് എന്ത് പെട്ടിയാ മോളെ എടുക്കാൻ പോകുന്നത്?
ആ ആ ആ
ആ ഇന്ന് ഞാൻ സുന്ദരി കിട്ടിയ നിങ്ങളെന്നാ പറഞ്ഞു കൊടുക്കാതെ.
ആ സോറി, സുന്ദരിക്കണ്ടോ?
ഞാൻ എന്നും എന്നും ഞാന് മറ്റേ പർദ്ദയിട്ട് ഞാൻ ഇന്ന് തോളത്തൊക്കെ ഇട്ട് ചെയിനൊക്കെ ഇട്ട് ചെയിനൊക്കെ ഇട്ട്
പക്ഷെ എന്നാ സുന്ദരിക്കണ്ട സത്യം പറയാലോ. അപ്പൊ പെൺകുട്ടിയാട്ടോ, ചെയിനൊക്കെ ഇട്ട്. നല്ല ഒരാൾ മുക്കുത്തിയെ കുത്തുന്ന വീഡിയോ മറ്റേ ഓളെ ചാനലിൽ ഇട്ടിക്കണ കേട്ടോ. മുക്കുത്തിയല്ല, സോറി, കാതുത്തി.
ഞാൻ മൂക്കൂത്താ പോവാ.
മൂക്ക് ചൊലക്കൊത്തും, ഇഷ്ടല്ല മൂക്കുത്തിനൊന്നും. അതിനോട് ശ്വാസം കിട്ടൂലട്ടോ ഇനി.
കിടക്കട്ടാടാ,
ഏ
ഒരു പ്രശ്നമല്ല.
ഡാ ടാറ്റ
ബാങ്ക് കൊടുത്തോ? എന്നാ ഡോക്ടർ പോയി.
ചൈന ഇറക്കിക്ക, സമാധാനല്ല. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കളിച്ചു മുത്തോ.
എന്റെ മാപ്പിളുടെ ഡ്രസ്സ് വെക്കണ്ടേ?
നിങ്ങൾ എടുക്കാല്ലേ?
ഡ്രസ് വേണല്ലേ?
ആ
ഒരു ബാഗ്
അത് ചാർജർ എടുത്ത് വെച്ചോ.
ചാർജർ എടുക്കട്ടോ മുത്തേ, അതിനെടുത്താ സമാധാനമില്ല.
എനിക്ക് ചാർജർ.
കാരണം എന്താ അറിയോ, ചിലപ്പോ ശ്വാസം കിട്ടിയില്ലെങ്കിലോ.
അത് അവിടെ ഉറങ്ങിക്കോ.
അങ്ങനൊന്നുമല്ല, എന്നാലും എനിക്ക് പേടിയാ.
അതിനെന്തോ അതിനൊക്കെ എടി, ഞാൻ തുറക്കാൻ നോക്ക, അതിനെടുക്കാൻ പോകുന്നതിനറിയാം.
വാടാ.
ഏയ് അതിനൊക്കെ കൈ വിടും കേട്ടോ,
അടിക്കത്.
ചിരിച്ചുകൊണ്ടിരിക്കണത്. പറവീൻ, നിന്റെ ഡ്രസ്സൊക്കെ ഉണ്ടോ? ഇന്ന് പിന്നെ എന്താവെന്ന് അറിയില്ല. പിന്നെ തിരുവനന്തപുരത്ത് പ്രോഗ്രാം ഉണ്ടായിരുന്നു എട്ടാം തീയതി, ഞാൻ പറഞ്ഞില്ലേ, അത് ക്യാൻസലായി, ക്യാൻസലാക്കി.
മതി മതി.
കാരണം ഇന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇനി എന്താവുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതിനനുസരിച്ച് ഞങ്ങൾ മുമ്പ് തന്നെ ക്യാൻസലാക്കി. കാരണം ഓലെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ഓൽക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റായിട്ട് വിളിക്കാമല്ലോ. അപ്പോൾ പിന്നെ ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ പോയില്ലെങ്കിൽ മോശമല്ലേ. അപ്പം ഞാനത് ക്യാൻസലാക്കി. പിന്നെ വേറൊരു പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്, അതായത് പെരിന്തൽമണ്ണ വലമ്പൂര് അടുത്താണല്ലോ. അപ്പം അത് ഏറ്റെടുക്കാന്നുള്ള പ്ലാനിലാണ്. അതാകുമ്പോൾ പിന്നെ അവിടുന്ന് അടുത്താണല്ലോ ഹോസ്പിറ്റലിലേക്കൊക്കെ. അപ്പോൾ അത് വേറെ വിഷയമില്ലെങ്കിൽ നമുക്കത് കുഴപ്പം. പക്ഷേ പെരുന്ന സോറി തിരുവനന്തപുരത്താണെങ്കിൽ ഒരിക്കലും എത്താൻ കഴിയൂല. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ ഒന്നും പോരല്ലോ. അപ്പോൾ അത് സെറ്റാക്കും. പെരിന്തൽമണ്ണ വലമ്പൂര് എട്ടാം തീയതി.
ഉമ്മ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോ.
ഏഹ് അപ്പം അത് സെറ്റാക്കണമെന്നുണ്ട്. പിന്നെ അഡ്മിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഉമ്മാനും ഉമ്മയും പെങ്ങളും വരും, ഉമ്മയും കുഞ്ഞോളും പാടെ വരും. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു കുഞ്ഞോളെ കാലിന് എങ്ങനെ ഉണ്ടെന്ന്. കുഞ്ഞോളെ കാല് കുറവുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. എല്ലാവരും പേടിച്ചിരുന്നു, മീൻസ് തീരെ വയ്യായിരുന്നല്ലോ കാലുകൊണ്ട്, രണ്ട് കാലും നടക്കാൻ വയ്യായിരുന്നു. അപ്പോൾ നല്ല കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് സെറ്റായി. ഇവലിന്നിപ്പം ഇനി പോരുമോ തന്നെ ആവോ?
അല്ലാണ്ട് വെള്ളം എടുത്തില്ലെങ്കിൽ ഇവിടുന്ന് പറഞ്ഞാ പിന്നെ ആടെ തീരെ വെള്ളം വാങ്ങി തരും.
അത് സത്യം.
ഞാൻ വെള്ളം കെട്ടാൻ വെച്ചിട്ടില്ലെങ്കിലോ ഇവനാ
ഞാൻ ചൂടണില്ലടാ, ഞാൻ ചെരുപ്പിടണേ.
ആ മോനെ കല്യാണത്തിന് പോവല്ലേ.
അതിനെ പറഞ്ഞത്. ചാനു ചാനു തുപ്പും ചെലപ്പോ ഓനെ വിശ്വസിക്കാൻ പറ്റൂല.
ഓനതൊന്നും ചെയ്യൂല.
ഏ
ആ
എന്നാ വാ, എന്നാ വാ വാ പോവാ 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 ഞമ്മള് പോവാ.
പോവാ.
ടാറ്റ. മതി കുടിച്ചത്.
പാല് കുടിക്കാനെ
പിന്നെ
എന്നെ ഇടങ്ങാറാക്ക അതിന്. ഇറങ്ങിക്ക, ഞങ്ങള് പോട്ടെ.
പാത്രം കയ്യൊക്കെ ആ സമയം കഴിയും.
ലിപ്സ്റ്റിക് തരട്ടെ, ലിപ്സ്റ്റിക് തരട്ടെ.
നോക്കട്ടെ ലിപ്സ്റ്റിക്.
വേറെ എല്ലാ പണിയും തീർന്നു. പിന്നെ പത്ത് ഉച്ചക്ക് ചോറിന് അതിൽ അതാ പുട്ടും പത്തിരിയൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ എന്താ ചോറിന് ചെയ്യാ?
എന്ത് ചെയ്യും?
നോ ബിരിയാണി മോനെ ഇവിടെ ഇഷ്ടം പത്തിരിയും പുട്ടുമൊക്കെ മോനെ അത് മതി.
പുറത്തുനിന്നോ? ഏ അങ്ങനെ മതിയോ? ആ
ഇറച്ചിക്കറി ഇറച്ചിക്കറി ഉണ്ടല്ലോ.
മോൻക്കൊന്നില്ല, ഞങ്ങൾക്കൊക്കെ അത് മതി,
ആ അവർക്കൊക്കെ രാവിലത്തെ ചായ
എന്നാ എന്റെ ചെരുപ്പൊന്നും എടുത്തരോ?
ചോറ് വേണ്ട.
ഇറച്ചിക്കൂട് ഇറച്ചിക്കറി ഉണ്ടല്ലേ, പ്രശ്നമില്ല.
എവിടെ?
ചക്കരനോടല്ലേ നാളെ പോയി കേട്ടോ.
ആന്ന്.
കുഞ്ഞിനോടല്ല, കുഞ്ഞിനോടല്ല പൊന്നെ. വേ വരിക സൗദാ, ഓളെ കാണിച്ചു പറ്റേ വാവാനെ കാണിക്കാന്.
അതിനോട് കൊണ്ടായിക്കളാ.
അവിടെ പള്ളിയിലെ വാവന പോയി നോക്കി വരട്ടെ ആള് കേട്ടോ.
ഒരു ഒരു ഉമ്മ ഉണ്ട് പോയി. ഒരു ഉമ്മ വരുമോ?
ഒരു ഉമ്മ കൊടുക്ക്, ഒരു അവ കൊടുക്ക്.
ഒരു ഉമ്മ ഉണ്ട്. ഏ ആന്തിനാടോ ആന്തിനാടോ?
ഓനെ കൂട്ടായിട്ട് ഒരവ ജിഷാദ ഒരു അവ കൊടുക്ക്, അവ കൊടുക്ക്, അവ കൊടുക്ക് അവ.
ഏട്ടാ അത് വാട്ടിക്ക, അത് വാട്ട് എന്നാ പോവാ. അത് കുടിച്ച്. ആ ഓക്കെ.
കാർ പോകാ, കാർ പോകാ,
ആവുക
കാർ പോകാ.
ആയിഷക്ക് മൂത്രത്തെ പോയി പതിയച്ചു.
പോട്ടെ എന്നാ. ടാറ്റാട്ടെ ടാറ്റ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്,
ഇജില്ല ടാറ്റാട്ടെ
ടാറ്റ കൊടുക്ക്.
ടാറ്റ. ആ ഓക്കെ, thank you. ഊണ് അല്ല, എണ്ണ അടിച്ചിട്ട് വരാട്ടോ, എണ്ണ അടിച്ചിട്ട് വരാട്ടോ. മേലിന്ന് ഇജ്ജൽ വേണ്ട, വേണ്ടേ, പെട്രോൾ അടിച്ചിട്ട് വരാ.
ഒരു ബെറ്റർ അടിച്ചോ.
അതാ
എന്നാ
അൽഹംദുലില്ലാ.
ഇത് പോകാന്ന് മുട്ടേ പോകാന്ന് പൊന്നു മോനും കേറുകയാണ് വിചാരിച്ചു.
പോവാ. ഇനി എന്തെങ്കിലും മറന്നു വെച്ചിക്കണോ?
ഇല്ലല്ല, ഒന്നും മറന്നില്ല.
ഡോക്ടറുടെ സാധനങ്ങൾ എന്തെങ്കിലും എവിടെ?
ഇല്ല, ഒന്നും ഇതുവരെ.
അതൊക്കെ എവിടെ? മറ്റേ ഏ ഷീറ്റ് എന്തിനു വരാ?
അല്ലോ ഇതാ
ഫയലതാ.
ആ
അതാ
അല്ലാതെ എടുത്തുക്കണെന്നൊക്കെ പറയണ്ട, ഇനി പഠിച്ചോനെ അറിയാം.
പൊട്ടോനെ വരുന്നുണ്ട്. ബുക്കടുത്തേക്ക്
ഒന്ന് ഇത് സ്റ്റാർട്ടാക്കി വണ്ടിക്ക് ചൂട് കൊടുക്ക.
എനിക്ക് അവസരമുണ്ട്.
എന്നാ എന്നാ
ഞാൻ പറ്റോനെ
പൊന്നു പോയാരട്ടോ. പോയി വന്നിട്ട് നമുക്ക് ഭൂ പോവട്ടോ.
എന്റെ പൊന്നു
ഭൂ പോണ്ടേ?
പോയി വന്നിട്ട് നമുക്ക് പോവാട്ടോ.
ഒരു കുപ്പിയും കിട്ടി നന്നായി. ഏതായാലും
ടാറ്റ കൊടുക്ക്.
ടാറ്റ.
Tata bye bye. മുട്ടായി വാങ്ങുന്നുണ്ട് കേട്ടോ വരുമ്പോ. ആ എന്താ റെഡി ആയി കൊടുത്തത് മുട്ടായി കുപ്പി.
തുടച്ചു കൊടുത്താ
ഉം.
ഹലോ.
ശരി,
റംസിനെ പാൽ കുപ്പി രണ്ടെണ്ണം പാലിപ്പിക്കും.
ആ
നല്ല കോളായിട്ട് എന്ത്?
ആ
ആ കൊണ്ട് കൊടുക്കട്ടെ.
ആ.